ഞാൻ മലയാളത്തിൽ വളരെ കുറച്ച് സിനിമയെ ചെയ്തിട്ടുള്ളൂ. പ്രണയകാലം, മാടമ്പി, ഡിനോവ, അതൊരു ഓഫ് ബീറ്റ് സിനിമയായിരുന്നു. അത് തിയേറ്ററുകളിൽ പോലും റിലീസാവുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ തിയേറ്ററുകളിൽ വളരെ കുറച്ച് ഷോസ് ആ സിനിമ ഓടി. കൂടുതലും ഫെസ്റ്റിവൽസിനൊക്കെയാണ് ആ ചിത്രം പോയിട്ടുള്ളത്. ഒരു സിനിമ മലയാളത്തിൽ ഞാൻ ചെയ്യുമ്പോൾ ഒന്നില്ലെങ്കിൽ അത് കമേർഷ്യലായിട്ട് എല്ലാവർക്കും റീച്ച് ആകണം, അല്ലെങ്കിൽ ഒരു നല്ല സിനിമയുടെ പാർട്ടാവുക. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് തമിഴിലാണ്. തമിഴിലിപ്പോൾ എൻ്റെ അഞ്ചാതെ, തിരു തിരു തുറു തുറു, ടാക്സി ഫോർ ട്രിപ്പിൾ സെവൻ എന്നീ സിനിമകൾ റിലീസായി. My first film in Malayalam, Pranayakalam. ശരിക്കും എൻ്റെ ഒരുപാട് ഡ്രീംസ് ഈ സിനിമയിലൂടെ ഞാൻ നേടി. കാരണം ആദ്യ സിനിമയിൽ തന്നെ നായകനായി, ആദ്യ സിനിമയിൽ തന്നെ ഫൈറ്റ് ചെയ്തു, ആദ്യ സിനിമയിൽ തന്നെ ഡാൻസ് ചെയ്തു, ആദ്യ സിനിമയിൽ തന്നെ പ്രണയനായകനായി. ഈ സിനിമ എൻ്റെ ജീവിതത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ സിനിമ കണ്ടിട്ടാണ് എനിക്ക് തമിഴിൽ നിന്നൊരു വലിയ ഓഫർ ലഭിക്കുന്നത്, എൻ്റെ ആദ്യത്തെ തമിഴ് സിനിമ അഞ്ചാതെ. പിന്നെ ഈ സിനിമയിലെ വേനൽപ്പുഴ എന്ന ഗാനം ഒന്നുകൊണ്ട് മാത്രം എനിക്ക് ഒരുപാട് യുവഹൃദയങ്ങളെ കീഴടക്കാൻ കഴിഞ്ഞു. ഒരുപാട് നല്ല ഫ്രണ്ട്സ് എനിക്ക് കിട്ടി, ഒരുപാട് നല്ല ആരാധകർ എനിക്ക് കിട്ടി. അപ്പോൾ പ്രണയകാലം തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവാണ്. കുട്ടിക്കാലം മുതൽ എൻ്റെ ഒരു സ്വപ്നമായിരുന്നു സിനിമയിലെ നായകനായി വരിക എന്നത്. പക്ഷേ എൻ്റെ ഡാഡിക്കും മമ്മിക്കും ഞാനൊരു ഡോക്ടറാകണം എന്നായിരുന്നു ആഗ്രഹം. സോ എന്നെപ്പോലെ തന്നെ അവർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവുന്നത് കൊണ്ട് തന്നെ അവരുടെ സ്വപ്നം സാക്ഷാത്കരിച്ചതിന് ശേഷം എൻ്റെ ആഗ്രഹങ്ങൾക്ക് പിന്നാലെ വരാമെന്ന് ഉറച്ച ഒരു തീരുമാനം കൊണ്ടാണ് ഞാൻ ഡോക്ടറായതിനു ശേഷം സിനിമയിലേക്ക് വന്നത്. ഞാൻ പഠിച്ചതെല്ലാം റഷ്യയിലാണ്. ആ സമയത്ത് ഒരുപാട് റാം ഷോസും ഒരുപാട് മോഡലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ സിനിമയിലേക്കുള്ള എൻ്റെ ഇൻട്രസ്റ്റ് ഞാൻ അവിടെ നിന്ന് ഒന്ന് പ്രിപ്പയർ ചെയ്ത് വരികയായിരുന്നു. ഇവിടെ വന്ന ഉടനെ ഒരുപാട് റാം ഷോസ് എനിക്ക് ബോംബെയിൽ ചെയ്യാൻ കഴിഞ്ഞു. ഒരു ഫ്ലൈറ്റ് യാത്രയിൽ ജോണി സാഗരിക എന്ന മലയാളത്തിൻ്റെ പ്രൊഡ്യൂസറെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിന് എൻ്റെ കുറേ ഫോ ഫോട്ടോസ് കാണിക്കാനും ഇടയായി. അങ്ങനെ അദ്ദേഹം എൻ്റെ ഫോട്ടോസ് കണ്ടിട്ട് ഉദയാനന്ദൻ എന്ന സംവിധായകനെ റെഫർ ചെയ്തു. അദ്ദേഹത്തിന് എന്നെ ഇഷ്ടമായി. അങ്ങനെയാണ് ഞാൻ പ്രണയകാലത്തിലെ നായകനായത്. ഒരു നായകനാകണം എന്നതിലുപരി എനിക്ക് അഭിനയത്തെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നു. അതിൻ്റെ എ ബി സി ഡി ഒക്കെ എനിക്ക് പറയുന്നത് എൻ്റെ സംവിധായകനായ ഉദയാനന്ദനാണ്. ഒരുപാട് ശരിക്കും ഒരുപാട് ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം എന്നെ കൊണ്ട് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ അഭിനയിപ്പിച്ചത്. ശരിക്കും അദ്ദേഹം വന്നൊരു പ്രണയ നായകനായിരുന്നു. കാരണം അദ്ദേഹം ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രണയിനിയെ അദ്ദേഹം വീണ്ടെടുത്തത്. സോ അദ്ദേഹത്തിൻ്റെ പ്രണയം മുഴുവൻ ആ സിനിമയിലൂടെ പറഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ഒരു ഒരു ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന എല്ലാ പ്രണയത്തിൻ്റെ വികാരങ്ങളും വളരെ മനോഹരമായി അദ്ദേഹം ആ സിനിമയിലൂടെ പറഞ്ഞു. അങ്ങനെ പ്രണയിക്കുന്ന ഒരാൾക്ക് മാത്രമേ അത്ര ശക്തമായ രീതിയിൽ ഒരു പ്രണയം പറയാൻ കഴിയുകയുള്ളൂ. വളരെ മനോഹരമായി ആ സിനിമയിലെ പ്രണയം അദ്ദേഹം അവതരിപ്പിക്കുകയും ചെയ്തു.